Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന റീഡിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ബന്ധത്തിൽ എന്താണ് ഇനി നടക്കാൻ പോകുന്നത്, അടുത്തത് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഓക്കെ, അതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണേന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. ഓഫ് കോഴ്സ് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. ഈ ഒരു ടാരറ്റ് റീഡിംഗ് ഒക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത് അല്ലെങ്കിൽ ഓരോ ടോപ്പിക്കുകൾ അല്ലെങ്കിൽ ഓരോ നിങ്ങളുടെ സമയത്തിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ അത് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ വന്ന് നിങ്ങളെല്ലാ വീഡിയോസും പോയി കാണണമെന്നൊന്നും നിർബന്ധമില്ല. അപ്പോൾ നിങ്ങൾക്ക് വിധിക്കപ്പെട്ടിട്ടുള്ളവർക്ക് മാത്രം ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ റീഡിങ് കാണാനിടയാവട്ടെ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ആൻഡ് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും ഒരേപോലെ ചിലപ്പോൾ റീസണേറ്റ് ആകണമെന്നില്ല. ആരുടെ എനർജീസാണ് ഇതിൽ കൂടുതലും വരുന്നത് അതിലേക്ക് അവരുടെ കാര്യങ്ങളായിരിക്കും മാച്ച് ആവുന്നുണ്ടായിരിക്കാം. ആൻഡ് ഇതെപ്പം മുതൽ കാണുന്നുവോ അപ്പം മുതൽ നിങ്ങൾക്ക് റീസണേറ്റ് ആയിരിക്കും. ആൻഡ് ജെൻഡർലെസ് വീഡിയോ ആണ്. പിന്നെ പേഴ്സണൽ റീഡിങ് എടുക്കുന്നുണ്ട്. പേഴ്സണൽ റീഡിങ്ങിലാണ് കുറച്ചുകൂടെ വ്യക്തമായിട്ട് നിങ്ങളുടെ എനർജിയിലുള്ള കാര്യങ്ങൾ അങ്ങോട്ട് പറയുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ നെയിമും ഡേറ്റ് ഓഫ് ബർത്തും വെച്ചിട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ പേഴ്സണൽ റീഡിങ് വേണ്ടവർക്ക് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ജസ്റ്റ് മെസ്സേജ് ചെയ്താൽ മതി എന്താണ് വേണ്ടത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഫുൾ മൂൺ എനർജിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് ഒരു ആക്ടിവേഷൻസുകൾ ചെയ്യുന്നുണ്ട്. Love sigil and protection sigil, health sigil, അങ്ങനെ ഫിനാൻസ് സിജിൽ, ഫിനാൻസ് റിലേറ്റഡ് ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് തടസ്സങ്ങളൊക്കെ മാറാനും ലവ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തടസ്സങ്ങളൊക്കെ മാറാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പാർക്കിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിനും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ണടച്ചിട്ടിരിക്കുക, ഒന്നും മനസ്സൊക്കെ ഒന്ന് റിലാക്സ്ഡ് ആക്കുക. സ്ട്രെസ്സ് ടെൻഷൻസ് ഒന്നും വേണ്ട. ഇത് റീഡിങ് എടുക്കും, റീഡിങ് കാണുമ്പോൾ നിങ്ങൾ വളരെയധികം പോസിറ്റീവായിട്ടിരിക്കുക. ഓക്കെ, നമുക്ക് നോക്കാം. പേഴ്സൻ്റെ പേര് മനസ്സിൽ വിചാരിച്ചോളൂ. ഓക്കെ, ഒരുപാട് കാർഡ്സ് വന്നിട്ടുണ്ട്. ഇമാജിനേഷൻ, ഡെത്ത്, എയർ സൈനാണ്. ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ക്ലാരിഫിക്കേഷൻ കാർഡ്സ് എടുത്തിട്ട് നമുക്ക് പൂർണ്ണമായിട്ടുള്ള വീഡിയോ കാണിക്കാം, അല്ല പറയാം. Okay, cycles, spirit, prosperity.
Ethos. What is going to happen? നടക്കാൻ പോകുന്നത് എന്താണ് ഇവരുടെ റിലേഷൻഷിപ്പിൽ? Clearance, cycles and clearance. Okay, N and S M E W, ഈ ഒരു എന്താ പറയുക, കുറച്ച് ലെറ്റേഴ്സ് നമുക്ക് വരുന്നുണ്ട്. ഓക്കെ, നമുക്കുള്ള കാർഡ്സുകൾ കിട്ടിക്കഴിഞ്ഞു. ഓക്കെ, ഹോം കമ്മിങ്, ഷാഡോ, ഇതിത്രയും ഇങ്ങനെ വെക്കാം. ഇത്രയും കാർഡ്സുകളാണ് നമുക്കിന്ന് ഈ എനർജിയിൽ കിട്ടിയിട്ടുള്ളത്. എടുക്കുന്നത് ഇത്രയും കാർഡ്സാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾക്ക് എനർജി കിട്ടിയത് ഞാൻ പറഞ്ഞതാണ് എൻ എസ് ഇ, ഈ നമ്പേഴ്സ് അല്ല, ഈ ഒരു ലെറ്റേഴ്സ് നന്നായിട്ട് നമുക്ക് എനർജി കിട്ടുന്നുണ്ട്. ഈ നമ്പേഴ്സിൻ്റെ ഈ നമ്പേഴ്സ് അല്ല സോറി ഈ ലെറ്റേഴ്സിൻ്റെ മാത്രമായിരിക്കില്ല കേട്ടോ, എല്ലാവരുടെയും വരും. പക്ഷെ നമുക്ക് ആരാണോ കൂടുതൽ ഇതിലേക്ക് എനർജി അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഇത് കൊടുത്തിട്ടിരിക്കുന്നത്, ആ ഒരു സീരിയസ്നെസ് കൊടുത്തിട്ടിരിക്കുന്നത്, അവരുടെ എനർജി ആയിരിക്കും കൂടുതൽ വരുന്നുണ്ടായിരിക്കാം. ഓക്കെ, നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൻ്റെ ഒരു കറണ്ട് എനർജി എടുക്കുകയാണെങ്കിൽ കാണുന്നത് ഒരുപാട് എനർജീസ് നമുക്ക് കൂടുതൽ കിട്ടുന്നുണ്ട്. Like separation, breakup, no contact, less contact എല്ലാം വരുന്നുണ്ട് എനിക്ക്. ഓക്കെ, ചിലരുടെ ചിലരുടെ കേസസുകളിൽ no contact situation, less contact, breakup, separation ചിലരുടെ കേസസിൽ. അത് ചിലവർ നിങ്ങളായിട്ട് എടുത്തിട്ടുള്ള ചില കേസസുകളിൽ നിങ്ങളായിട്ട് തന്നെ ഡിസിഷൻ എടുത്തിട്ട് മാറി നിൽക്കുന്ന ഒരു അവസ്ഥ കാണിക്കുന്നുണ്ട് ഇതിൽ. സ്വയം മാറി നിൽക്കുന്ന അവസ്ഥ. കാരണം നിങ്ങളുടെ ഒരു സ്നേഹത്തിനും ടൈമിനും ഒരു വാല്യൂ റീസൺ കുറച്ച് നാളുകളായിട്ട് ഒരു വാല്യൂ നൽകാത്ത ഒരു അവസ്ഥ കാണിക്കുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൺ. നിങ്ങൾ അത്രത്തോളം ഇതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഈ പേഴ്സണിന് വേണ്ടിയിട്ട് മാറ്റി വെക്കും, എന്തൊക്കെ തിരക്കുണ്ടെങ്കിലും സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിലും. പക്ഷെ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങളുടെ അടുത്തിലേക്ക് വരുന്നത്. പണ്ടൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അല്ലെങ്കിൽ ഈക്വൽ ആയിട്ടുള്ളൊരു ഗിവ് ആൻഡ് ടേക്ക് എന്നുള്ളൊരു എനർജി കൊടുത്തിരുന്ന ഒരു റിലേഷൻഷിപ്പാണ്. പക്ഷെ ഇപ്പം അവരുടെ കാര്യം കഴിഞ്ഞിട്ടേ ഉള്ളൂ നിങ്ങൾക്ക് തരുന്നൊരു സമയം. അല്ലെങ്കിൽ നിങ്ങൾ വിളിക്കുമ്പോൾ അവർ ചിലപ്പോൾ അവോയ്ഡ് ചെയ്യുന്നുണ്ടായിരിക്കും. കുറേ ഇതിൽ കാണുന്നുണ്ട്. ചിലവരുടെ കേസസുകളിൽ ഡെത്ത് സിറ്റുവേഷൻ കാണുന്നുണ്ട്. ലൈക്ക് എല്ലാം അവ എന്താ പറയുക, അവസാനിച്ചിട്ടുള്ളൊരവസ്ഥ, ഇനി എന്താണ്, ഇനി ഇതിലൊരു സ്കോപ്പ് ഇല്ല എന്നുള്ളൊരു രീതിയിൽ നിങ്ങൾ ചിന്തിക്കുന്നൊരു എനർജി കിട്ടുന്നുണ്ട്. കാരണം കുറേ നാളുകളായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ചാൽ ഒരു സൈക്കിളാണ്. ഓക്കെ, സൈക്കിൾ റിലേറ്റഡ് ആയിട്ട് പോകുന്നൊരു റിലേഷൻഷിപ്പാണ്. അവർ നിങ്ങളെ പല രീതിയിലും വേദനിപ്പിച്ചിട്ടുണ്ട്. പല എന്താ പറയുക ചതികളാണെങ്കിലും ഒരുപാട് നുണകൾ പറഞ്ഞിട്ടാണെങ്കിലും നിങ്ങൾക്കൊരു വാല്യൂ തരാത്ത രീതിയിലാണെങ്കിലും പലതവണ നിങ്ങളുടെ ഇതിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻസ് ഒക്കെ ചിലവരുടെ കേസസിൽ ഉണ്ടായിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് ഇത്രയും വാല്യൂ തരാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് സങ്കടങ്ങൾ മാത്രം തന്നുകൊണ്ടിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് അത് ഇനി വന്നു കഴിഞ്ഞാൽ എനിക്ക് വേണ്ട എന്ന് ചിന്തിച്ചാലും പിറ്റേ നിമിഷം അല്ലെങ്കിൽ പിറ്റേ ദിവസം തന്നെ നിങ്ങൾ ചിന്തിക്കും അവരെന്നായിരിക്കും വരാ, അവരില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരു എനർജിയും കാണിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇത്രയൊക്കെ വേദനകൾ തന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിലും പേഴ്സൺ ആണെങ്കിലും നിങ്ങൾക്കത് വിട്ട് കളയാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കില്ല. അത് മാത്രമല്ല, അവർ വീണ്ടും തിരികെ വന്നാലോ അല്ലെങ്കിൽ എന്തെങ്കിലും സഹായം ചോദിച്ചാലോ നിങ്ങൾ വീണ്ടും അവരുടെ പിന്നാലെ പോവുകയും ചെയ്യും, പിന്നെ വീണ്ടും കുത്ത് കിട്ടുകയും ചെയ്യും. അങ്ങനെയുള്ളൊരു സൈക്കിളാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഈ ഒരു റിലേഷൻഷിപ്പിൽ ആക്ച്വലി യൂണിവേഴ്സിൻ്റെ ഒരു സജഷനും കൂടി വന്നിട്ടുണ്ട്. അതായത് ബ്രൂം സ്റ്റിക്ക്, അതായത് നമ്മൾ ചൂലില്ലേ, ചൂല്, ക്ലിയറൻസ്, ക്ലിയറൻസ് ആണ് ഉദ്ദേശിക്കുന്നത്. ക്ലിയറൻസ് എന്നുള്ളൊരു കാർഡാണ് വന്നിട്ടുള്ളത്, കണ്ടില്ലേ ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് ടോക്സിസിറ്റി കാണിക്കുന്നുണ്ട്, അത് ക്ലിയർ ചെയ്തെടുക്കൂ എന്നാണ് പറയുന്നത്. കാരണം അതുകൊണ്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അഗൈൻ ആൻഡ് അഗൈൻ വേദനകൾ മാത്രം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിക്കും ഇന്ന് വേദന ഉണ്ടെങ്കിൽ നാളെ ശരിയായിരിക്കും, നാളെ ശരിയാവുമായിരിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നത് ഈ ഒരു ബന്ധത്തിൽ. അപ്പോൾ എന്നാൽ പോലും നിങ്ങൾക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്താണ് ഒന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. അഗൈൻ ആൻഡ് അഗൈൻ നിങ്ങൾ സെയിം ഒരു റിപ്പീറ്റേഷനുള്ള ഒരു റിലേഷൻഷിപ്പിൽ കൂടെ അല്ലേ പോകുന്നത്. ആൻഡ് നിങ്ങളുടെ പല കാര്യങ്ങൾക്കും തടസ്സങ്ങൾ, എല്ലാത്തിനും ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരവസ്ഥയാണ് ഇവിടെ കാണിക്കുന്നത് നിങ്ങൾക്ക്. ഓക്കെ, നിങ്ങൾക്കപ്പോൾ ഒരു ക്ലിയറൻസ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ള അത്തരത്തിലുള്ളൊരു ക്ലിയറൻസ് യൂണിവേഴ്സ് ആവശ്യപ്പെടുന്നുണ്ട്. നിങ്ങളുടെ ആ ടോക്സിസിറ്റി ക്ലിയർ ചെയ്തെടുക്കുക നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. ഓക്കെ, ആൻഡ് ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഫാമിലിയെ ഇപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും കാണിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ നിങ്ങൾ ചിന്തിക്കുന്നത് ഈ ഒരു ബന്ധത്തെക്കുറിച്ച് മാത്രമാണ്. ഓക്കെ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് ഇങ്ങനെ, അത് മാത്രമേ നിങ്ങൾ ചിന്തിക്കുന്നുള്ളൂ. നിങ്ങളുടെ ഫാമിലി റിലേറ്റഡ് ആയിട്ട് ചിലപ്പം എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടെങ്കിലും അതൊന്നും നിങ്ങൾ കൂടുതലും ചിന്തിക്കുന്നില്ല. നിങ്ങൾക്ക് ഏറ്റവും വലുത് ഇതാണ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഒരുപാട് ഹേർട്ട്ഫുള്ളായിട്ട് എന്താ പറയുക, ആ വ്യക്തി നിങ്ങളടുത്ത് സംസാരിച്ചിട്ടുള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളെ ഒരുപാട് അവഗണിച്ച് ഹേർട്ട്ഫുള്ളാക്കി അല്ലെങ്കിൽ അത്തരത്തിലുള്ളത് കാണിക്കുന്നുണ്ട്. കുറേ പേർക്ക് ഇവിടെ ഒരു സംശയം, ട്രസ്റ്റ് ഇഷ്യൂസും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അതും ഒരു ഇതാണ്. പൊസസീവ്നെസ്സും കൂടി കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കായിരിക്കണം, നിങ്ങൾ ആ പേഴ്സണിൻ്റെ അടുത്ത് കുറച്ചധികം പൊസസീവ്നെസ് ആയിട്ട് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള ക്വസ്റ്റ്യനിങ്, ചോദ്യം ചോദിക്കുന്ന എന്തായിരുന്നു, എവിടെ ആയിരുന്നു, അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല അല്ലെങ്കിൽ ഇഷ്ടമുള്ള കാര്യമല്ല എന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ ഇനി നിങ്ങളുടെ ബന്ധത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഈ എഗെയിൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എഗെയിൻ നിങ്ങൾ തമ്മിലൊരു വാക്ക് തർക്കങ്ങളോ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻസ് കൊണ്ട് നിങ്ങൾ എഗെയിൻ ഒരു കോണ്ടാക്റ്റിൽ വരുന്നതായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് എന്താ പറയുക എന്തെങ്കിലും ഒരു സമയത്ത് അവ അവരുടെ ഓർമ്മകൾ വന്ന് സഹിക്കാൻ പറ്റാണ്ടാകുമ്പോൾ നിങ്ങൾ അങ്ങോട്ടേക്ക് കോണ്ടാക്ട് ചെയ്യുകയും വീണ്ടും അവരെന്തെങ്കിലും ഒരു അവഗണന കാണിക്കുകയോ അല്ലെങ്കിൽ അത് നിങ്ങളെ വല്ലാതെ ഹേർട്ടാക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാക്ക് തർക്കങ്ങളിലേക്ക് പോകാനുള്ളൊരു സാധ്യത കാണിക്കുന്നുണ്ട് ഇപ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ. അപ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ ഇപ്പോൾ ഒരു കോണ്ടാക്റ്റിലേക്ക് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. ലെസ് കോണ്ടാക്റ്റിലുള്ളവർക്കും അതൊരു ഒരു ഫൈറ്റിങ്സോ അല്ലെങ്കിൽ വാക്ക് തർക്കത്തിലോ പോകാനുള്ളൊരു ചാൻസ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, വളരെ ചുരുക്കം പേർക്ക് എഗെയിൻ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു റീയൂണിയൻ രീതിയിൽ വരുന്നുണ്ട്. പക്ഷെ ആ റീയൂണിയൻ എന്ന് പറയുന്നത് വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മാത്രമേ കാണുന്നുള്ളൂ. എഗെയിൻ അതൊരു നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് സിറ്റുവേഷനിലേക്ക് വീണ്ടും പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ വീണ്ടും ഹേർട്ട്ഫുള്ളായിട്ട് പോകുന്ന സിറ്റുവേഷൻ. അതുകൊണ്ടാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങളുടെ ഒരു സജഷനായിട്ട് തന്നത് നിങ്ങളുടെ ഇതിലുള്ള ടോക്സിസിറ്റി ക്ലിയർ ചെയ്തെടുക്കുക. ഓക്കെ, ഒരുപാട് പേര് മാനിഫെസ്റ്റേഷൻസ് ഒക്കെ ചെയ്യുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും പോസിബിലിറ്റി ആവുന്നുണ്ടായിരിക്കില്ല നിങ്ങൾക്ക്. അതല്ല, നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള എഫക്റ്റിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മാനിഫെസ്റ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ അതൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തേക്കുക. കാരണം ഇപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന എനർജി അത്ര നല്ലതല്ല ഇവിടെ കാണിക്കുന്നത്. കാരണം മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ എനർജി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെ മാനിഫെസ്റ്റേഷൻ ചെയ്ത് വെക്കുന്ന സമയത്ത് ആക്ച്വലി പറയുകയാണെങ്കിൽ അത്രയും പോസിറ്റീവായിട്ട് നിങ്ങൾ ഇരിക്കണമെന്നാണ്. നിങ്ങൾ ആ തോട്ട്സിനെ യൂണിവേഴ്സ് പിന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങും ആ ഒരു സമയങ്ങളിൽ. ആ സമയത്ത് മാത്രമല്ല, ആ ചെയ്യുന്ന സമയത്ത് മാത്രമല്ല, പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ തോട്ട്സിനെയാണ് യൂണിവേഴ്സ് ശ്രദ്ധിക്കുക. ആ തോട്ട്സ് നിങ്ങളെപ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് വഷളാക്കിക്കൊണ്ടിരിക്കുകയാണ് പറയുവാണെങ്കിൽ. സോ അത് നെഗറ്റീവായിട്ടാണ് നിങ്ങൾക്ക് വരുന്നത്. ഓക്കെ, ആ ഒരു സമയത്ത് ചെറിയ രീതിയിൽ പോലും നമ്മൾ കരയാനോ അല്ലെങ്കിൽ ഒരു നെഗറ്റിവിറ്റിയിലേക്ക് പോകാനോ പാടുള്ളതല്ല. ഇവൻ പറയുവാണെങ്കിൽ നമ്മളൊരു സിനിമ കണ്ട് കരയാൻ പോലും പാടില്ല എന്നൊക്കെയാണ് പറയാം. മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ അത്രയും നമ്മളൊരു പ്യുവർ എനർജിയാണ് അവിടെ കൊടുക്കേണ്ടതെന്നാണ്. അല്ലാത്തവർക്ക് മാനിഫെസ്റ്റേഷൻ എന്തിനു വേണ്ടിയാണോ ചെയ്തത് അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഫലം ലഭിക്കും. അപ്പം അങ്ങനെയും കുറച്ച് പേരുടെ എനർജീസ് ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. ആൻഡ് ടീച്ചിങ് ഫീൽഡ് എനിക്ക് കിട്ടുന്നുണ്ട്, നേഴ്സിംഗ് ഫീൽഡ് ഫീൽഡ് എനിക്ക് കിട്ടുന്നുണ്ട് കുറച്ച് പേരുടെ എനർജി. ആൻഡ് സ്വന്തമായിട്ട് ഷോപ്പെല്ലാം നടത്തുന്നവരുടെ എനർജി. അപ്പോൾ ഇനി നിങ്ങളെ ബന്ധത്തിൽ നടക്കാൻ പോകുന്ന ഒരു ചെറിയ റീഡിംഗ് ആണ് നമ്മളിന്ന് നട നോക്കിയത്. അതിൽ നമ്മൾക്കിന്ന് കിട്ടിയിട്ടുള്ളത് അഗെയിൻ എന്തെങ്കിലും ഒരു അത്ര നല്ലതായിട്ടുള്ള കാണിക്കുന്നത് നിങ്ങളുടെ ബന്ധത്തിൽ അത്ര നല്ല എനർജിയിലല്ല നിങ്ങളുടെ ബന്ധം ഇപ്പോൾ നിൽക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അത് ഒരു നെഗറ്റീവായിട്ടുള്ള റീഡിങ് എടുക്കണ്ട. നിങ്ങൾ തമ്മിൽ അഗെയിൻ കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഓക്കെ, ഈ ഒരു ഇത് ഈ ഒരു ബന്ധം അങ്ങനെ അവസാനിപ്പിച്ച് പോകാനുള്ള ബന്ധമല്ല, ഇത് നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള ബന്ധം തന്നെയാണ്. ഓക്കെ, ഒരു കുറച്ച് ഇതിൽ നിൽക്കും ഈ ബന്ധം. പക്ഷേ അതിൽ ടോക്സിസിറ്റി അധികമായിട്ട് നിങ്ങൾക്ക് എപ്പോഴും സന്തോഷത്തിന് പകരം ഈ പറയുന്ന ദുഃഖങ്ങളായിരിക്കും ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ക്ലിയറൻസ്, അതായത് ഈ ടോക്സിസിറ്റി ക്ലിയർ ചെയ്യുക. ഹീലിംഗ് ഗുഡാണ്, ഹീലിംഗ് നല്ലതാണ് ടോക്സിസിറ്റി ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് ടോക്സിസിറ്റി ഒന്ന് ക്ലിയർ ആക്കുക. നല്ലപടി നടക്കും എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ. പക്ഷേ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം, ഒരിക്കലും നെഗറ്റീവായിട്ട് എടുക്കരുത്. എല്ലാം നമ്മൾ ടാരറ്റ് റീഡിങ് കാണുന്നത് എനിക്കറിയാം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമാണ്. നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറയും. അങ്ങനെ എനിക്ക് വേണമെങ്കിൽ സുഖിക്ക് സുഖിപ്പിക്കാം. എല്ലാ റീഡിങ്ങും നിങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ വരാൻ പോവുകയാണ്, വന്നുകൊണ്ടിരിക്കുകയാണ്, അവരുടെ മനസ്സ് മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം മാത്രം നമ്മൾ പറഞ്ഞാൽ പോരല്ലോ. സത്യമായിട്ടുള്ള കാര്യങ്ങളും കാണുന്നത് പറയണം. നിങ്ങൾക്ക് ചിലപ്പോൾ കാണുന്നവർക്ക് ദേഷ്യം വരും, ഓ ഇതൊരു നെഗറ്റീവ് റീഡിങ് ആയിപ്പോയിന്ന്. നെഗറ്റീവ് ആക്കേണ്ട കാര്യമില്ല. റീസ കമ്മിങ് ഡേയ്സിൽ എന്തെങ്കിലും ഒരു ഫൈറ്റിങ് നിങ്ങൾ തമ്മിൽ കാണുന്നുണ്ട്. പക്ഷേ അഗെയിൻ ഈ ഒരു ബന്ധം നല്ല രീതിയിൽ ഡെസ്റ്റിനിയിലുള്ളതാണ്, നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ടുള്ളത് നിങ്ങൾ ശ്രമിക്കുക. ദുഃഖത്തിൻ്റെ രീതിയിൽ വേണോ, അല്ലെങ്കിൽ ചീറ്റിങ്, ചതി, അല്ലെങ്കിൽ അവോയ്ഡൻസ് എന്നുള്ള രീതിയിൽ ഈ ബന്ധം വേണോ, അതോ നല്ല രീതിയിൽ ബന്ധം വേണോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഓക്കെ, അല്ലാതെ ഇത് എൻഡപ്പായിട്ട് പോകുന്ന ഒരു റിലേഷൻഷിപ്പായിട്ടല്ല കാണുന്നത്. കുറേ പേർക്ക് മിററിങ് എനർജി കാണുന്നുണ്ട്, ട്വിൻ ഫ്ലെയിം ജേണിയിലുള്ളവരെയും കാണിക്കുന്നുണ്ട് ഇവിടെ. ഓക്കെ, അപ്പോൾ അതൊരു നെഗറ്റീവ് റീഡിംഗ് ആയിട്ട് നിങ്ങൾ എടുക്കാതെ സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട്, സിറ്റുവേഷനാണ് നമ്മൾ കറണ്ട് റീഡിങ് എനർജിയിൽ എടുക്കുക, മനസ്സിലാക്കിയിട്ട് പോവുക. അപ്പോൾ ആർക്കെങ്കിലും ഇനി എന്തെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലി തന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു റീഡിങ്ങിലേക്ക് കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.